അവർ താഴെ ചെന്നപ്പോഴേക്കും വിശാലമായ ഡൈനിങ് ടേബിളിൽ എല്ലാവരും അവരെ കാത്തുന്ന പോലെ ഇരിക്കുകയായിരുന്നു. ആദിയുടെ അച്ഛനും അശോകും ഇരിപ്പുണ്ട്. അമ്മ അച്ഛൻ്റെ അടുത്തായിട്ട് വിളമ്പിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവർ മൂന്ന് പേരും താഴേക്കിറങ്ങി വരുന്നത് കണ്ടതും വിനയചന്ദ്രൻ അവരെ മൂന്ന് പേരെയും നോക്കി ചിരിച്ചു. അവരും തിരികെ അയാളെ നോക്കി പുഞ്ചിരിച്ചു. ഓഫീസിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് താമസിച്ചു പോയി. ഫുഡ് കഴിക്കാൻ നേരം നിങ്ങളെ കാണാമെന്ന് കരുതിയതുകൊണ്ട് അങ്ങോട്ടേക്ക് വരാഞ്ഞത്. കൈ കഴുകിയിട്ട് വന്നിരിക്ക്. വിനയൻ അവരെ നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. മൂന്ന് പേരും കൈ കഴുകിയതിനു ശേഷം ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. അശോകിൻ്റെ അടുത്തായിട്ട് ഫെലിക്സും അവൻ്റെ തൊട്ടടുത്ത് സാൻഡ്രയും സാൻഡ്രയുടെ അടുത്ത് ആമിയും അത് കഴിഞ്ഞ് രണ്ട് കസേര ഒഴിഞ്ഞു കിടക്കുകയുമായിരുന്നു. അയാൻ സർ? ഫെലിക്സ് സംശയത്തോടെ ചോദിച്ചു. പറഞ്ഞതുപോലെ ആദി എവിടെ? കേട്ടതും വിനയചന്ദ്രനും സംശയത്തോടെ ആദിയുടെ അമ്മയോട് ചോദിച്ചു. വിളിച്ചതാ, എന്തോ അർജന്റായിട്ട് നോക്കുകയാണത്രേ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിരുന്നു. അവൻ പറഞ്ഞതും സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ആദിയാണ് കണ്ടത്. അവൻ അവരെ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചതിന് ശേഷം കൈ കഴുകി ആമിയുടെ അടുത്തേക്ക് വന്നിരുന്നു. അവിടെ രണ്ട് കസേര ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നിട്ടും അവൻ വിനയൻ്റെ അടുത്തിരിക്കാതെ ആമിയുടെ അടുത്തേക്ക് വന്നിരുന്നതും എല്ലാവരും പരസ്പരം നോക്കി. എല്ലാവരും തൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് കണ്ടതും ആദി സംശയത്തോടെ എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം എന്താണെന്നുള്ള അർത്ഥത്തിൽ പുരികം പൊക്കി. എല്ലാവരും ഒരുപോലെ ചുമലനക്കിക്കൊണ്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി. അശോകും അവൻ്റെ അച്ഛനും അമ്മയും അത് കണ്ട് പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ ആമിയുടെ കണ്ണുകൾ അപ്പോഴും അവനെ അന്തം വിട്ട് നോക്കുകയായിരുന്നു. എന്താ ആമി, കറിയൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? തൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പെട്ടെന്ന് ചോദിച്ചതും അവൾ വല്ലാതെയായി. ഇഷ്ടപ്പെട്ടു, അവൾ പതിയെ അവനോട് പറഞ്ഞു. എങ്കിൽ എന്നെ നോക്കിയിരിക്കാതെ എടുത്ത് കഴിക്കാൻ നോക്ക്, ടാബ്ലറ്റ് കഴിക്കാനുള്ളതല്ലേ? അവൻ പറഞ്ഞതും അവൾ യാന്ത്രികമായി തലയാട്ടി. അല്ല, അമ്മ എന്താ ഇരിക്കാത്തത്? ഫെലിക്സ് സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. എല്ലാവരും കഴിക്കുന്നത് നോക്കി നിറഞ്ഞ ചിരിയോടെ നിൽക്കുകയായിരുന്നു അവർ. ചാന്ദിനി മോളും കൂടി വരട്ടെ, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് കഴിച്ചോളാം, അവർ ഫെലിക്സിനെ നോക്കി മറുപടി പറഞ്ഞു. എങ്കിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്നാൽ പോരായിരുന്നോ? ഞങ്ങൾക്ക് മാത്രം എന്തിനാ നേരത്തെ വിളമ്പിയത്? സാധാരണ നമ്മളെല്ലാവരും കൂടിയല്ലേ ഇരുന്ന് കഴിക്കുന്നത്. അത് കേട്ട് അശോക് സംശയത്തോടെ അവരോട് ചോദിച്ചു. ഞാൻ കരുതി ഇത്രയും രാത്രിയായില്ലേ, കുട്ടികൾക്ക് വിശക്കുന്നുണ്ടാകുമെന്ന്. ചാന്ദിനി മോള് അപ്പൂന് ചോറ് കൊടുത്തിട്ട് വരുമ്പോൾ താമസിക്കും, അതുവരെ കുട്ടികളെ വിശന്നിരുത്തേണ്ട എന്ന് തോന്നി. ഹോസ്റ്റലിലാകുമ്പോൾ കറക്റ്റ് 8 മണിക്ക് ആഹാരം കഴിക്കുന്നതല്ലേ ആമി മോളും ഇവരുമൊക്കെ. അവരൊരു അമ്മയുടെ ആവലാതിയോടുകൂടി അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ശീലങ്ങളൊന്നും മാറ്റണ്ടായിരുന്നു, ഫെലിക്സ് പെട്ടെന്ന് അവരെ നോക്കി പറഞ്ഞതും അത് കേട്ട് അവരൊന്ന് പുഞ്ചിരിച്ചു. അതൊന്നും സാരമില്ല, ഒരു ദിവസം ശീലം അങ്ങോട്ട് മാറിയെന്ന് കരുതി ഒന്നും സംഭവിക്കില്ല, മക്കൾ വയറു നിറച്ച് കഴിക്കാൻ നോക്ക്, അവർ പുഞ്ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. ഇതൊക്കെ ആൻറ്റി വെച്ച കറികളാണോ? സാന്ദ്ര സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. അല്ല, ഇവിടെ ഒരു ചേച്ചിയുണ്ട് സഹായിക്കാൻ, അവർ വെക്കുന്നതാ, ആദിയുടെ അമ്മ അവളെ നോക്കി മറുപടി പറഞ്ഞു. എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്, വീട്ടിൽ മമ്മ ഉണ്ടാക്കുന്നത് പോലെ തന്നെ, സാന്ദ്ര പറഞ്ഞതും അവരെല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. ആദി, കേസിന്റെ കാര്യം എന്തായി? വിനയൻ അവരെ നോക്കി ചോദിച്ചു.
അന്വേഷിക്കുന്നുണ്ടെന്ന് അച്ഛാ പറഞ്ഞത്. അവന്മാർ ഈ ദുബായ് വിട്ടോന്നാ സംശയം. എന്തെങ്കിലും തുമ്പ് കിട്ടിയാൽ ഉടനെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ അയാളെ നോക്കി മറുപടി പറഞ്ഞതും അയാൾ തലയാട്ടി. പ്രിയയുടെ വീട്ടിലേക്ക് പിന്നെ വിളിച്ചിരുന്നോ? അയാൾ സംശയത്തോടെ ആദിയുടെ അമ്മയോട് ചോദിച്ചു. ഇല്ലേട്ടാ, ഞാൻ അങ്ങോട്ട് വിളിച്ചില്ല, അവരിങ്ങോട്ടും വിളിച്ചില്ല. അവർ മറുപടി പറഞ്ഞതും അയാളൊന്ന് മൂളി. ചേച്ചിയുടെ വീട്ടുകാരാണെന്ന് തന്നെയാണ് എൻ്റെ സംശയം. അല്ലാതെ ആമി ചേച്ചിക്ക് ഇവിടെ ശത്രുക്കളുണ്ടാവാൻ ഒരു വഴിയും ഇല്ലല്ലോ. സാൻഡ്ര പറഞ്ഞതും അവരും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടിയിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം കൂടി ഇരുന്നതിന് ശേഷമാണ് ഫെലിക്സും സാന്ദ്രയും അവിടെ നിന്ന് പോയത്. ആദിയുടെ ഡ്രൈവർ തന്നെയാണ് അവരെ തിരികെ കൊണ്ടാക്കിയത്. അവരെ യാത്ര അയച്ചതിനു ശേഷം മുറിയിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു ആമി. ആമിയമ്മേ! പെട്ടെന്ന് പുറകിൽ നിന്നും കുഞ്ഞിന്റെ വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ചാന്ദിനിയുടെ ഇടയിൽ ഇരിക്കുകയാണ് അപ്പു. അവളാണ് വിളിച്ചത്. അത് കേട്ടതും എല്ലാവരും സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആമിയമ്മയുടെ കൂടെ കിടന്നോട്ടെ? അവൾ ചോദിക്കുന്നത് കേട്ട് എല്ലാവരും അത്ഭുതത്തോടെ അപ്പുവിനെ നോക്കി. ആമി വന്ന് ഒരു ദിവസം ആയിട്ടേ ഉള്ളൂ. എന്നിട്ടും അപ്പുവിന് ആമിയോടുള്ള അടുപ്പമായിരുന്നു എല്ലാവർക്കും ഷോക്കായത്. അപ്പു, ആമിക്ക് വയ്യാത്തതല്ലേ, കൈയൊക്കെ ഉവാവല്ലേ, മോൾ ഉറക്കത്തിൽ ആമിയമ്മയെ തട്ടോ മറ്റോ ചെയ്ത ആമിയമ്മയ്ക്ക് വേദനിക്കില്ലേ? അശോക് അവളെ നോക്കി പറഞ്ഞു. പ്ലീസ് അച്ഛേ, ഞാൻ ആമിയമ്മയെ ഒന്നും ചെയ്യില്ല. അവൾ വീണ്ടും പറഞ്ഞു. വേണ്ടപ്പോ, അപ്പുവിന് വേണമെങ്കിൽ മുത്തശ്ശിയുടെ കൂടെ കിടന്നോ. ചാന്ദിനി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ചുണ്ടുകൾ ചുളുക്കി. അത് സാരമില്ല സർ, മോൾ എൻ്റെ കൂടെ കിടന്നോട്ടെ, എനിക്കൊരു കൂട്ടാവുമല്ലോ. മോക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ? അത് കേട്ട ആദിയുടെ അമ്മ അവളെ നോക്കി ചോദിച്ചു. പേടിയൊന്നുമില്ല, എന്നാലും മോളുണ്ടേ, പിന്നെ രാത്രിയല്ലേ, കുഞ്ഞിനെ വെറുതെ കരയിക്കണ്ട, അവളെന്നെ തട്ടാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. അവൾ അവരെ നോക്കി പറഞ്ഞു. മോളെ, ആമിയമ്മ സ്വസ്ഥമായിട്ട് അവിടെ കിടന്നോട്ടെ, മോൾ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കിടക്ക്. ചാന്ദിനി കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പ്ലീസ് അമ്മേ. അവൾ വീണ്ടും ചുണ്ടുകൾ ചുളുക്കി ചാന്ദിനിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇത്തവണ അവളുടെ കണ്ണുകളും ഒന്ന് നിറഞ്ഞിരുന്നു. വേണ്ട മോളെ, ഞാൻ പറയുന്നത് നീ കേൾക്ക്. ചാന്ദിനി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. വേണ്ട ആമിയമ്മ, എനിക്ക് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു തരുമല്ലോ, എനിക്ക് സ്റ്റോറി കേട്ട് ഉറങ്ങിയാൽ മതി. അവൾ വീണ്ടും ചാന്ദിനിയോട് വാശി പിടിച്ചു. ആമിക്കതൊരു ബുദ്ധിമുട്ടാകുമോ എന്നുള്ള ചിന്തയിലായിരുന്നു ചാന്ദിനിയും മറ്റുള്ളവരും. എന്നാൽ കുഞ്ഞിൻ്റെ കണ്ണ് നിറയും തോറും ആമിക്കും ആദിക്കും മനസ്സ് വേദനിക്കാൻ തുടങ്ങി. കുഞ്ഞിനെ രാത്രിയിൽ കരയിക്കേണ്ട മോളെ, വിനയചന്ദ്രനും അവളെ നോക്കി പറഞ്ഞു. ആമിക്ക് അതാണ് ആഗ്രഹമെങ്കിൽ അപ്പു ആമിയുടെ കൂടെ കിടന്നോട്ടെ. ആമി പറഞ്ഞതുപോലെ രാത്രി കുഞ്ഞിനെ കരയിക്കാൻ നിൽക്കണ്ട. അത്രയും നേരം മിണ്ടാതിരുന്ന ആദിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും പരസ്പരം ഒന്ന് നോക്കി. അവൻ പറയുന്നത് കേൾക്കേണ്ട താമസം അപ്പു അവളുടെ തോളിൽ നിന്നും നൂഴ്ന്ന് താഴേക്കിറങ്ങി. പിന്നെ ആമിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എല്ലാവരും പുഞ്ചിരിച്ചുകൊണ്ട് അത് നോക്കി. ആമി എല്ലാവരോടും കണ്ണുകൾ കൊണ്ട് പറഞ്ഞിട്ട് അവളെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. ആ കുട്ടിയെ രാത്രി ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതിയായിരുന്നു. ആദിയുടെ അമ്മ അവരെ നോക്കി പറഞ്ഞു. അതൊക്കെ ആമി മാനേജ് ചെയ്തോളും, അവൾക്ക് നമ്മുടെ അപ്പുനെ മയപ്പെടുത്താനൊക്കെ നന്നായിട്ട് അറിയാം. അതും പറഞ്ഞ് ആദിയും അവൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി.
അമ്മേ, ആദിക്കിത് എന്തൊരു മാറ്റാണ്. ആമിയെ കൊല്ലാനുള്ള ദേഷ്യമുള്ളവനായിരുന്നു. ഇപ്പൊ നോക്കിക്കേ, എല്ലാത്തിനും അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. അത് മാത്രമാണോ, പെണ്ണ് അയിത്തമാണെന്ന് കൽപ്പിച്ചിരുന്നവൻ ഇന്ന് അവളുടെ ഒപ്പം ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. ചന്ദ്ര ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് തന്നെയാണ് ഞാനും ആലോചിച്ചത്. എന്തായാലും നല്ലതിനായിരുന്നാ മതിയായിരുന്നു. അവൻ്റെ അമ്മ മനസ്സിലൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. ശേഷം അകത്തേക്ക് കയറിപ്പോയി. ആ പിള്ളേരും എന്ത് നല്ല സ്വഭാവമാണ് അല്ലേ ഏട്ടാ? ചാന്ദിനി അശോകിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതെ, നീ പറഞ്ഞത് സത്യമാ. ഞാനും അതൊക്കെ തന്നെയാണ് ഇപ്പോൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അവൻ പറഞ്ഞതും ചാന്ദിനി ഒന്ന് പുഞ്ചിരിച്ചു. ആമി കുഞ്ഞിനെയും കൂട്ടി മുറിയിലേക്ക് ചെന്നു. അവൾ ഓടിച്ചെന്ന് കട്ടിലിലേക്ക് കിടന്നു. അമ്മയും അച്ഛനും അപ്പുവിനോട് പിണങ്ങിയെന്നാ തോന്നുന്നത്. ആമി അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അത് സാരമില്ല, എൻ്റെ ആമിയമ്മ ഉണ്ടല്ലോ. അവൾ പറഞ്ഞുകൊണ്ട് ആമിയുടെ മുഖത്തേക്ക് നോക്കി. ആമിയമ്മ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോവില്ലേ? അപ്പോ അപ്പു അച്ഛൻ്റെ അമ്മയുടെയും കൂടെയല്ലേ കിടക്കേണ്ടത്? അവൾ പറഞ്ഞതും പെട്ടെന്ന് അപ്പുവിൻ്റെ മുഖം മാറി. വേണ്ട ആമിയമ്മ പോകണ്ട, എനിക്ക് എപ്പോഴും ആമിയമ്മ എൻ്റെ കൂടെ വേണം. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയ്യോ, അതെങ്ങനെയാ അപ്പു? ആമിയമ്മയ്ക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകണം. ഇപ്പോൾ ആമിയമ്മയ്ക്ക് ഉവ്വാവായതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നേ. അത് കഴിയുമ്പോൾ ആമിയമ്മയ്ക്ക് പോണോലോ. ആമി വീണ്ടും കുഞ്ഞിനെ നോക്കി പറഞ്ഞു. സാരമില്ല, ഞാൻ അമ്മയോടും അച്ഛയോടും പറഞ്ഞോളാം ആമിയമ്മ ഇവിടെ നിന്ന് എങ്ങോട്ടും വിടണ്ടാന്ന്. കൊച്ചച്ഛൻ ആമിയമ്മയെ കല്യാണം കഴിച്ചാൽ ഞാൻ പറയും. അവൾ പെട്ടെന്ന് ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആമി ഞെട്ടി. അവൾ അങ്ങനെ പറയുമെന്ന് ആമി ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്താ? അവൾ യാന്ത്രികമായി കുഞ്ഞിനോട് ചോദിച്ചു പോയി. എന്നാൽ അവൾ അതിന് ഉത്തരം പറയാതെ ആമിയുടെ മുഖത്തേക്ക് നോക്കി. ആമിയമ്മേ കിടക്ക്. അവൾ കിടന്നതിന് ശേഷം തൻ്റെ അടുത്ത ഭാഗത്ത് കുഞ്ഞിക്കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ നാവിൽ നിന്നും കേട്ട വാക്കുകളിൽ അതിശയത്തോടെ അവൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് കിടന്നു. ആമിയമ്മേ, ക്രോഡ് സ്റ്റോറി പറയോ? അവൾ ആമിയെ തൻ്റെ കുഞ്ഞു കൈകൾ കൊണ്ട് കെട്ടിപ്പിടിച്ചു. ആമിയും അവളെ തൻ്റെ വലത് കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു. പിന്നെ അവൾ പറഞ്ഞതുപോലെ കാക്കയുടെ സ്റ്റോറി പറയാൻ തുടങ്ങി. അവളുടെ മാറിലേക്ക് തലവെച്ച അപ്പുവും കഥ കേട്ടുറങ്ങിയിരുന്നു. എന്നാൽ ആമിക്ക് ഒട്ടും തന്നെ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ആദ്യ വിവാഹം കഴിക്കാൻ കുഞ്ഞു പറഞ്ഞതും ആലോചിച്ച് കിടക്കുകയായിരുന്നു അവൾ. എന്തുകൊണ്ടായിരിക്കാം കുഞ്ഞ് അങ്ങനെ തന്നോട് പറഞ്ഞത്? കുഞ്ഞിൻ്റെ മനസ്സിൽ അങ്ങനൊരു തോന്നൽ വരാനുണ്ടായ കാരണം എന്തായിരിക്കും? അതിലൊക്കെ ഉപരി തനിക്കങ്ങനെ സങ്കല്പിക്കാൻ പോലും പറ്റുമോ? ഒരിക്കലുമില്ല. ആദി സാറിനെ എന്നല്ല, മറ്റൊരാളെ പോലും തൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കാൻ തനിക്കിനി കഴിയില്ല. ഈ ജന്മം തൻ്റെ ഭർത്താവ് അത് തൻ്റെ ഇച്ഛായം മാത്രമായിരുന്നു. ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ ഒരിക്കലും ഞാൻ കൊണ്ടുവരില്ല. അതിന് ആമി ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല. അവൾ മനസ്സിൽ ചിന്തിച്ചതും ആദ്യ ആശുപത്രിയിൽ വെച്ച് തൻ്റെ കഴുത്തിലേക്ക് മിന്നുമാല ഇട്ട് തന്നതും അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അവൾ തൻ്റെ കഴുത്തിലുണ്ടായിരുന്ന മിന്നുമാലയിൽ മുറുക്കി പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി എപ്പോഴോ അവൾ മയക്കത്തിലേക്ക് വീണിരുന്നു. കുറച്ച് മണിക്കൂറിന് ശേഷം കുഞ്ഞിൻ്റെ വിതുമ്പൽ കേട്ടാണ് ആമി കണ്ണുകൾ തുറന്നത്. സംശയത്തോടെ നോക്കിയതും അപ്പുവാണ് കരയുന്നത് എന്നവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് എങ്ങനെയോ ലൈറ്റിട്ടു. അപ്പു, എന്താ മോളെ, എന്തിനാ കരയുന്നേ? അവൾ ആവലാതിയോടുകൂടി കുഞ്ഞിനോട് ചോദിച്ചു. ആമിയമ്മേ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം. അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു.
അവൾ ക്ലോക്കിലേക്ക് നോക്കി. സമയം 2 മണി. അവരൊക്കെ ഇപ്പം നല്ല ഉറക്കമായിരിക്കുമെന്ന് അവൾ മനസ്സിൽ കരുതി. അപ്പു മോളെ വാ, ആമിയമ്മ മോക്ക് പാട്ട് പാടിത്തരാം. അവൾ വാത്സല്യത്തോടെ അവൾ അങ്ങനെയെങ്കിലും ഉറങ്ങട്ടെ എന്ന് കരുതി പറഞ്ഞു. വേണ്ട, എനിക്കെൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് പോയാൽ മതി ആമിയമ്മേ, അവൾ വിതുമ്പി. മോളെ, ആമിയമ്മ പറയുന്നത് കേൾക്ക്. അവൾ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അവളതിന് തയ്യാറായില്ല. അവരിപ്പോൾ നല്ല ഉറക്കമായിരിക്കും, എങ്ങനെയാ അവരെ വിളിച്ചുണർത്തുന്നേ എന്നുള്ള വിഷമമായിരുന്നു ആമിക്ക്. കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നതേയില്ല എന്ന് കണ്ടതും അവൾ പതിയെ വാതിൽ തുറന്നു. ചാന്ദിനിയുടെയും മറ്റും മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും ബാൽക്കണിയിൽ ആരോ നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഒന്നുകൂടി നോക്കിയതും അത് ആദിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവനെ കണ്ട ആശ്വാസത്തോടെ അവൾ കുഞ്ഞിനെയും കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. കൊച്ചച്ചാ, അവനെ കണ്ടതും അപ്പു വിളിച്ചു. പെട്ടെന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിന്ന അവൻ തിരിഞ്ഞു നോക്കിയതും കാണുന്നത് ആമിയെയും അവളുടെ കയ്യിൽ പിടിച്ചു കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അപ്പുവിനെയുമാണ്. എന്നാൽ ആമി കണ്ടത് കയ്യിൽ മദ്യത്തിൻ്റെ ഗ്ലാസുമായി നിൽക്കുന്നവനെയും. അവൾ സംശയത്തോടെ അവൻ്റെ കയ്യിലേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവളുടെ അടുത്ത് നിൽക്കുന്ന അപ്പുവിനെ കണ്ടതും അവൻ ഗ്ലാസുമായി അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ അപ്പു? അവൻ പറഞ്ഞുകൊണ്ട് ഗ്ലാസ് അടുത്തുള്ള ടേബിളിലേക്ക് വെച്ചിട്ട് കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങിയതും ആമി പെട്ടെന്ന് കുഞ്ഞിനെ അവന് കൊടുക്കാതെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ അത് കണ്ട് സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. സർ, കുഞ്ഞിന് അശോക് സാറിൻ്റെയും ചേച്ചിയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് കരയുക. എൻ്റെ കയ്യിൽ അവരുടെ നമ്പറില്ല, എനിക്കവരെ ഒന്ന് വിളിച്ചതാ. ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടും അപ്പു അവരുടെ അടുത്തേക്ക് പോകാൻ തന്നെ വാശി കാണിക്കുകയാണ്. അവളുടെ ശബ്ദത്തിൽ ഗാംഭീര്യവും അതോടൊപ്പം അവനിൽ എന്തോ ഇഷ്ടമില്ലായ്മയും നിറഞ്ഞു. അവൻ അതിനൊന്നും മറുപടി പറയാതെ ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെ വെച്ചിരുന്ന ഫോൺ എടുത്ത് അശോകിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. അവൻ ഉറക്കത്തിലെന്നതുപോലെ ഫോൺ എടുത്തു. ആദ്യ കുഞ്ഞ് കരയുന്ന കാര്യം അവരോട് പറഞ്ഞു. ആമി കുഞ്ഞിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഉറക്കത്തിൻ്റെ മൂശേട്ടയും മറ്റും അപ്പുവിനുണ്ടായിരുന്നു. അവൾ ആമിയുടെ കാലിൽ കെട്ടിപ്പിടിച്ചു നിന്നു. ആമിക്ക് കുഞ്ഞിനെ എടുക്കണമെന്നുണ്ടെങ്കിലും കൈ വയ്യാത്തത് കൊണ്ട് അതിന് സാധിച്ചില്ല. ആ നേരം അത്രയും അവിടെ നിന്നിട്ടും ആമി ആദിയുടെ മുഖത്തേക്ക് നോക്കിയില്ല. എന്നാൽ അശോകിനോട് സംസാരിക്കുന്ന ആദിയുടെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. താൻ മദ്യം കഴിച്ചതാകാം അവൾക്ക് തന്നോട് ദേഷ്യം ഉണ്ടാകാനുള്ള കാരണമെന്ന് അവന് തോന്നി. കുറച്ചു നിമിഷം കഴിഞ്ഞതും അശോക് ഡോറ് തുറന്നിറങ്ങി വന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ കുഞ്ഞി, ആമിയമ്മയെ ശല്യപ്പെടുത്താൻ പോണ്ടാന്ന്. അശോക് പറഞ്ഞതും അപ്പു അശോകിൻ്റെ തോളിലേക്ക് ചാഞ്ഞു. നിങ്ങൾ ഇതുവരെ ഉറങ്ങിയില്ലേ? അശോക് ആദിയെയും ആമിയെയും നോക്കി ചോദിച്ചു. ഉറങ്ങിയിരുന്നു, അപ്പോഴാ കുഞ്ഞെഴുന്നേറ്റ് കരഞ്ഞത്. എങ്ങനെയാ സാറിനെ വിളിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അപ്പുവിനെ ഞാൻ ആവുന്നത് പറഞ്ഞു നോക്കി. എന്നാൽ അവൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണമെന്ന് വാശി പിടിച്ചു. അങ്ങനെ ഇറങ്ങിയതാ. അപ്പോഴാ അയാൻ സാറിനെ കണ്ടത്. അവൾ ആദിയുടെ മുഖത്തേക്ക് നോക്കാതെ തന്നെ പറഞ്ഞു. ഏട്ടൻ കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്താൻ നോക്ക്. ആദി പറഞ്ഞതും അശോക് ഒന്ന് തലയാട്ടിക്കൊണ്ട് അവളെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. ആമി ആദിയെ നോക്കാതെ തൻ്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണിരുന്നു.